നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം. ശ്രീരാമലക്ഷ്മണന്മാരും സീതയും ദേവേന്ദ്രനെ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ കാണുന്നു. അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ രഥവും കാണുന്നു. വളരെ അത്ഭുതം തോന്നിക്കുന്ന രഥവും കാണുന്നു. ലക്ഷ്മണനോട് രാമൻ അപ്പോൾ പറയുകയാണ്, എല്ലാവരും അന്തരീക്ഷത്തിൽ സൂര്യനെ പോലെ ജ്വലിക്കുന്നതായ ഈ അത്ഭുത രഥത്തെപ്പറ്റി സ്തുതിച്ച് പറയുന്നത് നമ്മൾ കേട്ടിട്ടു കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ആ അത്ഭുത രഥത്തെ നമ്മൾ നേരിൽ കണ്ട കണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹത്തെ കണ്ട് അതിശയിച്ച് നിൽ നിൽക്കുമ്പോൾ ലക്ഷ ലക്ഷ്മണനെയും സീതയെയും അവിടെ നിർത്തിയിട്ട് ശ്രീരാമൻ ആശ്രമത്തിൻ്റെ നേർക്ക് നടക്കുന്നു. അപ്പോൾ ഇന്ദ്രൻ ശ്രീരാമനെ കണ്ടു. അതുകൊണ്ട് അദ്ദേഹ അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, അദ്ദേഹത്തിന് എന്തോ മഹത്തായ കർമ്മം ചെയ്യേണ്ടതുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ നേരിൽ കണ്ടുകൊള്ളാം, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് വേഗം തേരിൽ കയറി ദേവലോകത്തേക്ക് ഉയർന്ന് പോകുന്നു.
ഈ ഭാഗമാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയത്. ശ്ലോകം ഇരുപത്തഞ്ച്. പ്രയാതേതു സഹസ്രാക്ഷേ രാഘവഃ സപരിച്ഛദഃ അഗ്നിഹോത്രമുപാസീനം ശരഭംഗമുപാഗമത്. സഹസ്രാക്ഷൻ പോയപ്പോൾ രാഘവൻ സഹയാത്രികരോടൊപ്പം അഗ്നിഹോത്രശാലയിൽ ഇരുന്നരുളുന്നവനായ ശരഭംഗ മഹർഷിയുടെ സന്നിധിയിലേക്ക് ചെന്നു. ശ്ലോകം ഇരുപത്താറ്. തസ്യ പാദൗ ച സംഗൃഹ്യ രാമ സീതാ ച ലക്ഷ്മണഃ നിഷേദുസ്തദനുജ്ഞാത ലബ്ധവാസ നിമന്ത്രിതാഃ. രാമനും സീതയും ലക്ഷ്മണനും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണു വണങ്ങി. അദ്ദേഹം അവരെ സ്വാഗതം ചെയ്തു. അവർക്ക് നൽകിയ ഇരിപ്പിടങ്ങളിൽ അവർ ഉപവിഷ്ടരായി. ശ്ലോകം ഇരുപത്തേഴ്. തതശക്രോപയാനം തു പര്യപൃച്ഛത രാഘവഃ ശരഭം ഗച്ഛ തത്സർവം രാഘവായ ന്യവേദയത്. അപ്പോൾ രാമൻ ഇന്ദ്രൻ്റെ ആഗമനത്തെപ്പറ്റി ചോദിച്ചു. മഹർഷി എല്ലാ വിവരങ്ങളും രാമനോട് പറഞ്ഞു. ശ്ലോകം ഇരുപത്തെട്ട്. മാമേവ വരദോ രാമ ബ്രഹ്മലോകം നിനീഷതി ജിതമുഗ്രേണ തപസാ ദുഷ്പ്രാപ്യമകൃതാത്മഭിഃ. ശ്ലോകം ഇരുപത്തെട്ടിൻ്റെ അർത്ഥം, വരദാനത്തിൽ തൽപരനായ ഇന്ദ്രൻ ആത്മജ്ഞാനമില്ലാത്തവർക്ക് ദുഷ്പ്രാപ്യവും ഉഗ്രതപസ്സുകൊണ്ട് മാത്രം നേടാൻ കഴിയുന്നതുമായ ബ്രഹ്മലോകത്തിലേക്ക് എന്നെ കൊണ്ടുപോകാൻ ഇച്ഛിക്കുന്നു. ശ്ലോകം ഇരുപത്തിയൊൻപത്. അഹം ജ്ഞാത്വാ നരവ്യാഘ്ര വർദ്ധമാനമദൂരതഃ ബ്രഹ്മലോകം ന ഗച്ഛാമി ത്വാമദൃഷ്ട്യാ പ്രിയാതിഥിം. ഞാൻ പ്രിയാതിഥിയായ ഭവാൻ സമീപത്തെത്തിയിരിക്കുന്നതറിഞ്ഞ് ഭവാനെ കാണാതെ ബ്രഹ്മലോകത്തേക്ക് പോകുന്നില്ലെന്നുറച്ചു. ശ്ലോകം മുപ്പത്. ത്വയാഹം പുരുഷവ്യാഘ്ര ധാർമ്മികേണ മഹാത്മന സമാഗമ്യ ഗമിഷ്യാമി ത്രിദിവം ച വരം പരം. പുരുഷശ്രേഷ്ഠ, ബ്രാഹ്മ്യവും നാഗപൃഷ്ഠവും ആയ അക്ഷയ പുണ്യങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട്. അതായത് ബ്രഹ്മലോകവും ദേ ദേവലോകത്തോട് ചേർന്നതുമായിട്ടുള്ള പുണ്യങ്ങളെല്ലാം ഞാൻ നേടിയിട്ടുണ്ട്. ആ പുണ്യലോകങ്ങൾ ഭവാൻ എന്നിൽ നിന്നും സ്വീകരിച്ചാലും.
ഒരു ചെറിയ തെറ്റ് പറ്റി. മുപ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം ശ്ലോകം ചൊല്ലി ഒന്നുകൂടി പറയാം. ത്വയാഹം പുരുഷവ്യാഘ്ര ധാർമ്മികേണ മഹാത്മന സമാഗമ്യ ഗമിഷ്യാമി ത്രിദിവം ചവരം പരം. അല്ലയോ പുരുഷശ്രേഷ്ഠ, ധാർമ്മികനും മഹാത്മാവുമായ ഭവാനെ കണ്ടതിന് ശേഷമേ ഞാൻ ദേവലോകത്തേക്ക് പോവുകയുള്ളൂ. ശ്ലോകം മുപ്പത്തിയൊന്ന്. അത് മുപ്പതാമത്തെ ശ്ലോകം വിട്ടിട്ടാണ് മുപ്പത്തിയൊന്ന് അർത്ഥം പറഞ്ഞത്, ക്ഷമിക്കണം. അക്ഷയാ നരശാർദൂല ജിതാലോകാമയാ ശുഭാഃ ബ്രാഹ്മാച്ഛ നാഗപൃഷ്ട്യച്ഛ പ്രതിഗൃഹ്ണീഷ മാമകാൻ. ശ്ലോകം മുപ്പത്തിയൊന്നിൻ്റെ അർത്ഥം: പുരുഷശ്രേഷ്ഠ, ബ്രാഹ്മ്യവും നാഗപൃഷ്ട്യവും ആയ അക്ഷയ പുണ്യങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട്. ആ പുണ്യലോകങ്ങൾ ഭവാൻ എന്നിൽ നിന്നും സ്വീകരിച്ചാലും. മുപ്പത്തിയൊന്ന് ശ്ലോകങ്ങൾ സർഗമഞ്ചിലെ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.